ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഞാൻ കണ്ട ദർശനത്തിൻ്റെ ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ, നിഴലുകൾ നടക്കുമെന്ന് അത്യുന്നതനായ ദൈവം പറഞ്ഞതിൻ്റെ സൂചനയായിട്ടാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഞാൻ കണ്ട ദർശനത്തിൻ്റെ ഇത് നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് ഈ ടൈം മുതൽ ഇത് ഇത് എപ്പം വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞത് സംഭവിക്കാം. മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുകയാണ്. വളരെ വേദന എടുക്കുന്നതും വളരെ ദുഃഖമായിരിക്കുന്ന ഒരു വലിയ ഒരു വിഷയത്തിലേക്കാണ് സഞ്ചരിക്കാനായിട്ട് പോകുന്നത്. ഇസ്ലാം മത സഹോദരങ്ങൾക്ക് വളരെ വേദന എടുക്കുന്നതും വളരെ ദുഃഖമായിരിക്കുന്ന ഒരു വലിയ ഒരു വിഷയത്തിലേക്കാണ് ഇസ്രായേൽ സഞ്ചരിക്കാനായിട്ട് പോകുന്നത്.
അടുത്ത സെക്ഷൻ ഈ ചില രാജ്യങ്ങളുമായിട്ടുള്ള ഇവരുടെ ഫൈറ്റിംഗ് ആണ് അടുത്തത് വരുന്നത്. ഇവർക്ക് ഈ കൃഷിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവർ ചില രാജ്യങ്ങളെ തുടച്ചു മാറ്റുമെന്ന് ജോയൽ പറഞ്ഞു. ആ തുടച്ചു മാറ്റുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്നത്തെ പാലസ്തീനാണ്. ഈ പാലസ്തീന്റെ പേര് എടുത്തു പറയുന്നുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്നത് പല പഴയ നമ്മൾ പണ്ട് പഴയ നിയമത്തിൽ ഫിലിസ്തീയർ ഫിലിസ്തീയർ എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കാറില്ലേ? ഈ ഫിലിസ്തീയറുടെ പുതിയ പേരാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. പണ്ടത്തെ ബൈബിളിൽ ഫിലിസ്തീയർ എന്ന് എഴുതിയതാ. ഈ ഫിലിസ്തീയർ പിന്നെ ഈ ഫിലിസ്തീയർ തന്നെയാണ് കൺവെർട്ടായി ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നത്. ആക്ച്വലി അവരുടെ ബ്ലഡ് പഴയ ഫിലിസ്തീയരാണ്. അതുകൊണ്ട് ദൈവം പ്രവചനം പറയുമ്പോൾ ഫിലിസ്തീയർ എന്ന് പറഞ്ഞുകൊണ്ടും വടക്ക് ദേശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം പ്രവചനം പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരെ ഇവരുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് ജോയേൽ വളരെ വ്യക്തമായി പ്രവചനം പറയുന്നുണ്ട്. അതാണ് ഇനി ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. അതായത് മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ നാളുകളിൽ ഞാൻ യൂദായുടെയും ജെറുസലേമിന്റെയും ഭാഗധേയം നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും യെഹോശാഫാത്തിന്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ആ
എന്റെ ജനവും അവകാശവുമായ ഇസ്രായേലിനെ പ്രതി ഞാൻ അവരെ അവിടെ വെച്ച് വധിക്കും. എന്തെന്നാൽ അവർ എന്റെ ജനത്തെ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും എന്റെ ദേശം വിഭജിച്ചെടുക്കുകയും ചെയ്തു.
ഉം
എന്റെ ജനത്തിനു വേണ്ടി അവർ നറുക്കിട്ടു. ഒരു വേശ്യയ്ക്കു വേണ്ടി ഒരു ബാലനെയും കുടിക്കാൻ വീഞ്ഞിനു വേണ്ടി ബാലികയെയും അവർ വിറ്റു. ടൈർ, സീദോൻ, സകല ഫിലി- ഫിലിസ്ത്യ പ്രദേശങ്ങളെ, നിങ്ങൾക്ക് എന്നോട് എന്തു ചെയ്യാൻ കഴിയും?
കണ്ടോ, ടയർ ടയർ സീദോൻ ഇതൊന്നും ഇപ്പൊ ഇല്ല. മനസ്സിലാക്കണം. ടയർ, സീദോൻ, ഫിലിസ്തീയ ദേശം, ഇനി അതാണുള്ളത്. നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇനിയുള്ള ഈ ക്വസ്റ്റ്യന്റെ മുമ്പിലാണ് ഇന്നത്തെ ദിവസമൊക്കെ നിൽക്കുന്നത്.
നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ടയറും സീദോനും എല്ലാം ഇപ്പം ഇവരോട് ചേർന്നിരിക്കുവാണ്, ഫിലിസ്തീയരോട് ചേർന്നിരിക്കുവാണ്. പഴയ ടയറെ പഴയ സീദോനൊക്കെ ഇപ്പോൾ ഫിലിസ്തീയരോട് ചേർന്നിരിക്കുവാണ്. ലെബനോൺ ഫിലിസ്തീയരോട് ചേർന്നു, ഇറാൻ ഫിലിസ്തീയരോട് ചേർന്നിരിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങൾ ഈ പാലസ്തീൻകാരുമായിട്ട് ചേർന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ പാലസ്തീൻ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലൂടെ തീവ്രവാദികളും കൂടെ പാലസ്തീനിൽ കടന്നു വന്നിട്ടാണ് ഇപ്പൊ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തെക്കുറിച്ചും മുൻകൂട്ടി വളരെ വ്യക്തമായും ജോയൽ അവരോട് പ്രവചനം നടത്തിയിട്ടുണ്ട്. അധികം താമസിക്കാതെ ചിലപ്പോൾ അവരുടെ റബ്ബിമാർ ഇതിനെക്കുറിച്ച് സംസാരിക്കും. ജോയൽ പ്രവചനം അനുസരിച്ച് ഇത് നടന്നതെന്ന് അവരുടെ റബ്ബിമാർ പറയാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ പുതിയ നിയമ നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളിന്റെ വ്യവസ്ഥയനുസരിച്ച് ഇതെല്ലാം ഈ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നാണ് ഈ ഈ കുറെ വ്യാഖ്യാതകർ വന്ന് എഴുതിയിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെയൊക്കെ ചിന്ത ഈ വചനങ്ങളെല്ലാം ഭാവിയിൽ നടക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ല, ജോയൽ റൂട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു റൂട്ടും തെറ്റാതെയാണ് ജോയൽ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ രണ്ടാമത് ഫിലിസ്തീനുമായിട്ടുള്ള ഒരു യുദ്ധം ബൈബിളിൽ വളരെ വ്യക്തമായും ഇവർക്ക് കൃഷിയൊക്കെ ഉണ്ടായതിനു ശേഷം വ്യാപാര ബന്ധത്തിൽ ശക്തിപ്പെട്ട് ഇവർക്കൊരു രാജ്യമായി ഈ സിയോണും അവർക്ക് കിട്ടിയതിന് ശേഷം പിന്നെ ഉണ്ടാവുന്ന യുദ്ധം ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധമാണ്. ഇതാണ് ജോയൽ പറയുന്നത്. റൈറ്റ്, ശരിയല്ലേ? ഇനി ഇനി നിങ്ങൾ വായിച്ചു നോക്കിയേ.
ടൈർ, സീദോൻ, സകല ഫിലിസ്ത്യ പ്രദേശങ്ങളെ നിങ്ങൾക്ക് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? എന്നോട് പ്രതികാരം ചെയ്യാനാണോ നിങ്ങളുടെ ഭാവം? എങ്കിൽ നിങ്ങളുടെ പ്രതികാരം നിങ്ങളുടെ തന്നെ തലയിൽ വേഗം ഞൊടിയിടയിൽ ഞാൻ പതിപ്പിക്കും. എന്തെന്നാൽ നിങ്ങൾ എന്റെ വെള്ളിയും സ്വർണവും അനർഘനിധികളും നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ യൂദായിലെയും ജെറുസലേമിലെയും ജനത്തെ അവരുടെ അതിർത്തികളിൽ നിന്ന് അകറ്റിയവനർക്ക് അകറ്റിയവർക്ക് വിറ്റു. നിങ്ങൾ അവരെ വിറ്റ സ്ഥലത്തു നിന്ന് തന്നെ ഞാൻ അവരെ ഇളക്കിവിടുകയും നിങ്ങളുടെ പ്രവർത്തികൾക്ക് നിങ്ങളുടെ തലയിൽ നിങ്ങളുടെ തന്നെ തലയിൽ പകരം വീട്ടുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും യൂദായുടെ സന്തതികൾക്ക് വിൽക്കും. യൂദാ സന്തതികൾ അവരുടെ വിദൂരത്തുള്ള സഭയർക്ക് വിൽക്കും. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ, ശക്തന്മാരെ ഉണർത്തുവിൻ, സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ.
ഇതാണ് ഇതാണ് ഇനി സംഭവിക്കാനുള്ളത്. കണ്ടോ? Praise Lord, hallelujah. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ജോയലിന്റെ ഈ പ്രവചനം ഫിലിസ്തീയ ദേശക്കാരുമായിട്ട് അല്ലെങ്കിൽ പാലസ്തീൻകാരുമായിട്ട് മുന്നേറാനാ പറയുന്നത്. ഓ, അവര് മുന്നേറും. ഒരിക്കലും ഇനി എത്ര രാജ്യം ഇടപെട്ടാലും ഈ ജോയലിന്റെ പ്രവചനം അനുസരിച്ച് അവർ നടക്കത്തുള്ളൂ. അവര് ഗാസയുടെ അകത്ത് കയറും.
യാതൊരു സംശയമില്ല. ഇപ്പോൾ ആ പ്രവചനത്തിൽ എന്താ കണ്ടോ, ഘട്ടം ഘട്ടമായി നമുക്ക് ദൈവം ഈ പ്രവചനം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർ യഥാർത്ഥമായി ഇനി എത്ര പേര് സീദോനും എല്ലാം ഇവർക്ക് പാലസ്തീനോട് ചേർന്നാലും ശരി, ജോയലിന്റെ പ്രവചനം അനുസരിച്ച് ഇസ്രായേല് ഗാസയിൽ പ്രവേശിക്കും, പ്രവേശിക്കുകയും ചെയ്യും. ആ ദൈവത്തിന്റെ വചനം പറയുന്നു, അവർക്ക് ഗാസക്കാർക്ക് ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല, പറ്റത്തില്ലെന്നല്ല പറയുന്നതിന് അതിന് തെളിവെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ ജയത്തിന് ശേഷം ഇവർ മറ്റൊരു കാര്യം ചെയ്യും. അത് ഇത് ഇതുവരെയായിട്ട് സംഭവിച്ചിട്ടില്ല, അത് സംഭവിക്കാൻ പോവുകയാണ്. ഏതാണ് മറ്റൊരു കാര്യം? മറ്റൊരു കാര്യം, ഇപ്പോൾ കാണുന്ന ജെറുസലേം, ആ ജെറുസലേം വൻ രീതിയിൽ ഇവർ പണിയാൻ തുടങ്ങും. ആ പണിയുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്ക നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇത് സംഭവിക്കോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, യഹൂദന്റെ പള്ളി. ആ പള്ളി പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോണം, ദൈവസഭ എടുക്കാനുള്ള ടൈമായി. അതും സംഭവിക്കും. ഈ യുദ്ധത്തിന് ശേഷം അത് സംഭവിക്കും. അതേക്കാണ് അതിനുള്ള തെളിവിലേക്കാണ് ഞാൻ നിങ്ങളടുത്ത് വരുന്നത്. ആ തെളിവ് ഇതാണ്. മൂന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം നിങ്ങൾ നോട്ട് ചെയ്താൽ മനസ്സിലാവും.
ആ നാളുകളിൽ ഞാൻ യൂദായുടെയും ജെറുസലേമിന്റെയും ഭാഗധേയം നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും യെഹോശാഫാത്തിന്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
അതാണ് ഇത് ഇത് ആ നാളുകളിൽ യൂദായുടെ ജെറുസലേമിന്റെ ഭാഗധേയം ഞാൻ നിർണയിക്കുന്ന പറയുന്നത് ഞാൻ നിർണയിക്കുന്ന പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരെ എല്ലാം ഞാൻ വധിക്കും, ഇതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നിന്റെ രണ്ട് മുതൽ പിന്നെ മൂന്ന് വരെ നമ്മൾ എന്ത് വായിച്ചിരിക്കുന്നു? ജനതകളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ജനങ്ങളെ ആയിട്ട് യുദ്ധത്തില് ജനതകൾ തോൽക്കുന്നതിന്റെ കാരണം ഈ ജെറുസലേമിന്റെ പുനരുദ്ധാനത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഫിലി ഫിനീഷ്യക്കാർക്കും ഫിലിസ്തീയക്കാർക്കും, അതായത് ടയർ സിദോൺ, അതാണ് ഫിനീഷ്യ ആൾക്കാരെന്ന് പറയുന്നത്, ഫിലിസ്തീയക്കാർക്കും ശിക്ഷാവിധി ദൈവം നാലും എട്ടും നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ശിക്ഷാവിധി ദൈവം ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ടും യുദ്ധം തീരുന്നില്ല. യുദ്ധം തീരാത്തതിന്റെ കാരണം ഞാൻ പറയുന്നത് ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഗാസ യുദ്ധം കഴിഞ്ഞാലും ഉടനെ അടുത്ത യുദ്ധം ഉണ്ട്. അത് നിങ്ങൾ ഒമ്പത് മുതൽ പത്ത് പതിനാറ് വരെ വായിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ.
ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ, ശക്തന്മാരെ ഉണർത്തുവിൻ, സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ.
ഉം. ഉം. ആ ആ
നിങ്ങളുടെ കൊഴു വാളായും വാക്കത്തി കുന്തമായും രൂപാന്തരപ്പെടുത്തുവിൻ.
എന്ന് വെച്ചാൽ ആ ഇസ്രായേലുള്ള സ്ത്രീ പുരുഷ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ യുദ്ധത്തിനിറങ്ങും.
അടുത്തത് കണ്ടോ, ദുർബലനായ ഒരുവൻ പറയണം ഞാൻ ഒരു യോദ്ധാവാണെന്ന് പറയണം. എന്ന് പറഞ്ഞാൽ രോഗിയായി ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അവന് വാളെടുത്തിട്ട് അവനും പറയും ഞാനും ദാണ്ട പട്ടാളക്കാരനാണെന്ന് പറയും. ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ്. ഇരുപത്തി അഞ്ചിനകത്ത് വെച്ച് ഇത് സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അകത്ത് വെച്ച് ഇത് സംഭവിക്കും. ഓർത്തുകൊള്ളുക, കർത്താവിന്റെ വരവ് ഇസ്രായേൽ ജനം തളിർക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളണം. അത്തിവൃക്ഷം തളിർക്കുന്നത് കാണുമ്പോൾ ഓർത്തുകൊള്ളണം എന്ന് കർത്താവ് പറഞ്ഞത് ഈ രാത്രി നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. മനസ്സിലാകുന്നുണ്ടോ? ഈ രാത്രി ഓർമ്മിപ്പിക്കുക. പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ കഴിയുന്നവരൊക്കെ പ്രാർത്ഥനയിൽ ചെലവഴിക്കുവാനായിട്ട് തയ്യാറാകുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെയൊക്കെ ഇതിന് സംഭവിക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു മുടി ഇഴ പോലെ പൊഴിയാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് യേശു ക്രിസ്തു പറയുന്നത് നിങ്ങൾ ഓർത്തുകൊള്ളുക.
നമ്മളെ എതിരേൽപ്പാൻ വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തു ഇസ്രയേലിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് വിശ്വാസികളെ അറിയിക്കുക. ഇസ്രയേലിൽ അടുത്ത സമയത്തായി എന്ത് സംഭവിക്കും? എന്താണ് അവർ പ്ലാൻ ചെയ്യാൻ പോകുന്നത്? എന്തിനാണ് അങ്ങനെ വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയിപ്പിക്കുന്നത്? എന്തിനാണ്? ഒരു ഉത്തരവുള്ള നമ്മുടെ ജീവിക്കുന്ന ദൈവമായ യാഹ്വേ നിന്ന് വചനം പുറപ്പെടുകയും വചനം മാംസമായി ഈ ലോകത്ത് ജീവിച്ചു അവൻ തന്നെ ഇനി വീണ്ടും വരുമെന്നും അവനിലല്ലാതെ മറ്റു ഒരുവനിലും രക്ഷയില്ല എന്ന് ലോകം വിശ്വസിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ വരവ് കാത്തിരിക്കുവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ദൂതുകൾ അറിയിക്കുന്നത്. ലൂക്കോസ് ഇരുപത്തി ഒന്നില് അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേലും അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഈ കർത്താവിൻ്റെ ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ എന്ന ഉപദേശം നമുക്ക് ഉള്ളതിനാൽ വരാൻ പോകുന്ന കാര്യങ്ങളുടെ അടയാളങ്ങൾ അവൻ മുൻകൂട്ടി പ്രവചനമായി പറയുകയും നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ പക്ഷത്ത് കർത്താവായ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ശുദ്ധരായ മനുഷ്യർ ലോകത്തിൽ ഉള്ളതിനാലാണ്. ഈ സംഭവം വെറുതെ നടക്കുന്നതല്ല. ഇതിലേക്ക് നാം കടക്കുന്നതിന് മുമ്പുള്ള ഒരു നിഴലാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് വലിയ യുദ്ധങ്ങളും പക്ഷം ചേർന്നുള്ള ചേരിതിരിവുകളും. ഈ കലാപത്തിലൂടെ ഇസ്രായേൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഇസ്ലാമിയരും വളരെ ബഹുമാനപൂർവ്വം കണ്ടിരുന്ന ഈ മോസ്ക് അവർ ലോക്ക് ചെയ്യും. ആർക്കും അതിലേക്ക് പ്രവേശനമില്ല എന്നൊരു നിയമം അവർ കൊണ്ടുവരാൻ പോവുകയാണ്. അടുത്ത സംഭവിക്കാൻ പോകുന്നത് വളരെ ശ്രദ്ധിക്കുക. ഈ ചർച്ചിലേക്ക് ഒരു മനുഷ്യനെ പോലും കയറ്റാൻ പറ്റാത്ത വിധത്തിൽ അത് ലോക്ക് ചെയ്യാനായിട്ടുള്ള തീരുമാനമാണ് അവരുടനെ എടുക്കാൻ പോകുന്നത്. ഈ തീരുമാനത്തിലേക്കാണ് ഇനി സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കാൻ പോകുന്നത്. ഈ തീരുമാനം നമ്മൾ കാണും. അത് ചില നിഴലുകൾ നടക്കുമെന്ന് അത്യുന്നതനായ ദൈവം പറഞ്ഞതിൻ്റെ സൂചനയായിട്ടാണ് ആ സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന പ്രാർത്ഥനകളോ അവിടെ നടക്കുന്ന ശുശ്രൂഷകളോ നിർത്തലാക്കുക എന്ന് പറയുന്ന ഒരു നിയമം വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓർത്തുകൊള്ളുക, ആ ലോകം മുഴുവനുമുള്ള ആ ഇസ്ലാം മത സഹോദരങ്ങൾക്ക് വളരെ വേദന എടുക്കുന്നതും വളരെ ദുഃഖമായിരിക്കുന്ന ഒരു വലിയ ഒരു വിഷയത്തിലേക്കാണ് ഇസ്രായേൽ സഞ്ചരിക്കാനായിട്ട് പോകുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അത് അങ്ങനെ തന്നെ കടക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അവിടെ ലോക്ക്ഡൗൺ ആവും, അവിടോട്ട് ആരെയും പ്രവേശിപ്പിക്കത്തില്ല. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപത് വരെ ഒന്നെങ്കിൽ വളരെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ കണ്ട ദർശനത്തിൻ്റെ വ്യാഖ്യ. അതായത് ജൂതന്മാരിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ടാകും. ഒരു വിഭാഗം ഒരു സൈഡിനെ എതിർക്കുകയും മറു വിഭാഗം മറു സൈഡിനെ എതിർക്കുകയും ചെയ്യും. ഇതിലൊരു വിഭാഗം പള്ളിയുടെ ചുറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുമായിട്ട് നിന്നുകൊണ്ട് ആടിനെ ബലിയർപ്പിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ യഹൂദന്മാരുടെ ആചാരങ്ങൾ ചെയ്തുകൊണ്ട് പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിലോ ഒരു വിഭാഗം മാറാനായിട്ട് ഇടയുണ്ട്. മറുവിഭാഗം നേരെ ഓപ്പോസിറ്റുമായിരിക്കും. ഇത് നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് ഈ ടൈം മുതൽ ഇത് ഇത് എപ്പം വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞത് സംഭവിക്കാം. മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഭരണാധികാരിയിൽ ഒരാൾ മാറ്റപ്പെടുകയും മറ്റൊരു ഭരണാധികാരി ഇസ്രായേലിൽ വരികയും ചെയ്യും. അയാൾ വരുന്നതോടുകൂടി ഇപ്പോൾ ഉള്ള ഇസ്രായേലിൻ്റെ നിലവാരം തന്നെ മാറാൻ ഇടയാകും. ഇസ്രായേലിൻ്റെ നിലവാരം മാറുക മാത്രമല്ല, ഇതുവരെ അവർ പല കാര്യങ്ങളിലും ശാന്തരായി നിന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ ഇനി മുതൽ അങ്ങനെ ആയിരിക്കത്തില്ല. ഈ മറ്റൊരു ഭരണാധികാരി വരുമ്പോൾ അത് വേറെ ലെവലായി മാറും.
മറ്റൊരു ലെവലിലേക്ക് പോകും. കേവലം രണ്ട് പ്രാവശ്യത്തെ യുദ്ധത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഇസ്രായേൽ രണ്ട് ഭാഗത്തെ ചെറിയ യുദ്ധങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ അതിനകത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെല്ലാക്രമണങ്ങളും കാര്യങ്ങളുണ്ടായാലും ഒരു യുദ്ധം പോലെ നമ്മൾ ഈ പുതിയ ഭരണാധികാരി വന്നതിന് ശേഷം രണ്ട് പ്രാവശ്യം കാണുവാനായിട്ട് നമ്മൾ ഇടയാകും. ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയുന്ന ഒരു കൂട്ടം ജനത്തെയാണ് ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ജനത്തിൻ്റെ ആരവം നിമിത്തം അല്ലെങ്കിൽ ജനത്തിൻ്റെ ശക്തി നിമിത്തം ക്രിസ്ത്യാനികൾ വേദനിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത്. വലിയൊരു ജനക്കൂട്ടമാണ്. ഇനി ജനക്കൂട്ട ആക്രമണം ഉണ്ടാവാനാണ് സാധ്യത. ആ കൂട്ടത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിനും വളരെ ദുരിതങ്ങൾ അനുഭവിക്കുകയും മിഷണറിമാർക്കും പുരോഹിതർക്കും ആ ദുരിതങ്ങൾ അനുഭവിക്കേണ്ട സിറ്റുവേഷൻ ഇസ്രായേലിൽ തന്നെ ഉണ്ടാകും. ഇത് കഴിഞ്ഞ് ഇസ്രായേൽ കുറച്ച് നാളത്തേക്ക് ശാന്തമാകുന്ന ഒരവസ്ഥ വരും.